നമസ്കാരം, മധുരം സുകൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം ഗം ഗണപതേ നമ. സർവം കൃഷ്ണമയം. ജയ് ശ്രീ രാധേ രാധേ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴാം തീയതി നമ്മുടെ പൊന്നുണ്ണി ഗണപതിയുടെ പിറന്നാളാണ്, വിനായക ചതുർത്ഥിയാണ്. മനഃശുദ്ധിയോടെ വ്രതശുദ്ധിയോടെ ഭഗവാന്റെ ഇഷ്ടനേദ്യങ്ങളൊക്കെ ഭഗവാന് സമർപ്പിച്ച് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി അതേ ദിവസം വിനായക ചതുർത്ഥി ദിവസം നമ്മൾ ഭഗവാന് യഥാവിധി പൂജകൾ ചെയ്താൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും, ഭഗവാനോട് നമ്മൾ ചോദിക്കുന്നത് എന്തും ഭഗവാൻ സാധിച്ചു തരുമെന്നാണ് വിശ്വാസം. വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ടിട്ട് വളരെ രസകരമായിട്ടുള്ള ഒരു കഥയുണ്ട്. നമ്മുടെ ഉണ്ണി ഗണപതിയുടെ പിറന്നാളാണ് അല്ലേ? അന്ന് ഗണപതിക്ക് വളരെ വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു സദ്യ കുബേരൻ, അതായത് മഹാദേവന്റെ മഹാദേവന് ഒരേ ഒരു സുഹൃത്തേ ഉള്ളൂ, അത് വൈശ്രവണനായ കുബേരനാണ്. അപ്പൊ കുബേരൻ തന്റെ സുഹൃത്തിന്റെ മകന്, അപ്പൊ ഗണപതി ഭഗവാനെ വളരെ ഇഷ്ടമാണ് കുബേരന്. ഗംഭീരമായൊരു സദ്യ അറേഞ്ച് ചെയ്തു. അങ്ങനെ നമ്മുടെ ഗണപതി സദ്യ എന്ന് പറഞ്ഞാ ഗണപതിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ് അല്ലേ? ഭക്ഷണത്തിനോട് കുറച്ചധികം താല്പര്യമുണ്ട് ഗണപതിക്ക്. അങ്ങനെ നമ്മുടെ ഭഗവാൻ സദ്യ ഉണ്ണാനായിട്ട് പോയി. അപ്പൊ നോക്കിയപ്പോ നിറയെ എല്ലാ ഇഷ്ട വിഭവങ്ങളാണ്. ഇപ്പൊ എന്താണ് ലഡു, ആ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട മോദകം, ഉണ്ണിയപ്പം, പിന്നീട് ഈ തേങ്ങാപ്പൂളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഉം അപ്പൊ എല്ലാ വിഭവവും ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഗണപതി എന്താ ഇത്, ഭഗവാൻ വയറ് നിറയെ ഇതെല്ലാം കഴിച്ചു, കഴിച്ചിട്ടും പിന്നെയും അധികം ഇരിക്കാണ്. ഉം അപ്പം ഉണ്ണിക്കാണെങ്കിലോ എന്താണ് ഇതെല്ലാം അങ്ങോട്ട് വീട്ടിൽ കൊണ്ടുപോയാലോ എന്നങ്ങ് തോന്നുവാണ്. കാരണം ഉണ്ണിക്ക് വയറ് മുട്ടട മാതിരി കഴിച്ചു. ഉം ബാക്കി അതുകൊണ്ട് ഉണ്ണി ഒരു കുമ്പിളിൽ കുറേ ഉണ്ണിയപ്പവും മോദകവും ഒക്കെ എടുത്ത് നിറച്ചു വെച്ചു. നിറച്ചു വെച്ചിട്ട് അങ്ങനെ കൈലാസത്തിലേക്ക് യാത്ര തിരിച്ചു. അപ്പോ ഉണ്ണി ഗണപതിയുടെ പ്രത്യേകത അറിയാം, വലിയ ശരീരവും വളരെ കുഞ്ഞി കാലുകളാണ് അല്ലേ? അപ്പൊ ഇങ്ങനെ അപ്പൊ വയറ് നിറയെ കഴിച്ചത് കൊണ്ട് വയറ് പൊതുവേ ഗണപതിക്ക് എന്താണ് വയറ് കുറച്ച് വീർത്തിട്ടാണ്. അപ്പം ഭക്ഷണം വയറ് നിറയെ കഴിച്ചപ്പോഴത്തേക്ക് വയറ് കുറച്ചുകൂടി അങ്ങോട്ട് വീർത്തു. അങ്ങനെ നമ്മുടെ ഗണപതി ഇങ്ങനെ കുലുങ്ങി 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 ഒന്നാമത് ആലോചിച്ച് നോക്കി, എന്ത് ഭംഗിയായിരിക്കും കാണാല്ലേ? ഉം ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി ഇങ്ങനെ നടന്നു വരികയാണ്.
അങ്ങനെ നടന്നു വന്നപ്പോൾ നമ്മുടെ ഗണപതി ഭഗവാന്റെ കയ്യിൽ നിന്ന് കുറച്ച് മോദകം അങ്ങോട്ട് തറയിൽ പോയി. അപ്പോ നോക്കിയപ്പോ മോദകം ഇങ്ങനെ ഉരുണ്ടുരുണ്ട് പോകുന്നു. ഗണപതിക്കാണെങ്കിലോ ഗണപതിക്ക് അങ്ങോട്ട് സങ്കടമാവുകയാണ് അല്ലേ? ഇപ്പം വളരെ ബുദ്ധിമുട്ടി കൊണ്ടുവരുവാണ്. ഉം ഇനിയും ഇപ്പം വയ വയറൊക്കെ നിറഞ്ഞിരിക്കുവാണ്, ബാക്കി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇതൊക്കെ കഴിക്കണം. ഉം അപ്പൊ എന്ത് ചെയ്തു ഗണപതി ഭഗവാൻ? ആ ഉരുണ്ടു പോയ മോദകം ഇങ്ങോട്ട് എടുക്കാനായിട്ട് ഇങ്ങനെ കുനിഞ്ഞ വഴിക്ക് ഗണപതി ഭഗവാൻ അങ്ങോട്ട് നിലത്തങ്ങോട്ട് വീണു. നിലത്തങ്ങോട്ട് വീണിട്ടോ അങ്ങോട്ട് ഉരുണ്ടു പോവുകയാണ്. അപ്പൊ ഗണപതി പൊതുവേ ഉരുണ്ടിട്ടാണ് അല്ലേ? അപ്പൊ ഇത് ഉരുണ്ടിങ്ങനെ പോവുകയാണ്. ഇതൊക്കെ കണ്ട് മുകളിൽ ഒരാളിങ്ങനെ നിപ്പുണ്ട്. ആരാണ്? നമ്മുടെ ചന്ദ്രൻ. ചന്ദ്രന് ഇതൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഗണപതി ഇങ്ങനെ വരുന്നതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. പക്ഷേ ഗണപതി ഭഗവാൻ അങ്ങനെ ഉരുണ്ടങ്ങോട്ട് വീണ് അങ്ങനെ ഉരുണ്ടു പോയപ്പോഴത്തേക്ക് ചന്ദ്രന് അറിയാതെ അങ്ങനെ ചിരി വന്നു. ചന്ദ്രന് അങ്ങോട്ട് പൊട്ടിച്ചിരിച്ചു. ഇതങ്ങോട്ട് കണ്ടപ്പോ ഗണപതി ഭഗവാന് ഭയങ്കര സങ്കടമായി. ഉം തന്നെ പരിഹസിക്കുകയാണെന്ന് വിചാരിച്ച് ഗണപതി ഭഗവാൻ ചന്ദ്രനെ നോക്കി ഇങ്ങനെ ശപിച്ചു, ഇന്നേ ദിവസം നിന്നെ ആര് നോക്കുന്നോ അവർക്ക് പേര് ദോഷം ഉണ്ടാകും എന്ന് പറഞ്ഞ് ഗണപതി ഭഗവാൻ ചന്ദ്രനെ അങ്ങോട്ട് ശപിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ പഴമക്കാർ പറയും, വിനായക ചതുർത്ഥി ദിവസം ചന്ദ്രനെ കണ്ടാൽ ചീത്ത പേര് കേൾക്കുമെന്ന്. ഒരു പക്ഷേ നമ്മൾ അന്നേ ദിവസം ചന്ദ്രനെ അറിയാതെ കണ്ടിട്ടുണ്ടെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അതിനൊരു പരിഹാരമുണ്ട്. അതായത് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഗുരുവായൂരപ്പൻ പണ്ട് സ്യമന്തക മണി മോഷ്ടിച്ചു, പ്രസന്നനെ വധിച്ചു എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ ആരോപിക്കുന്നുണ്ട്. കുറേ പേര് ഭഗവാനെ അപവാദം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ അന്ന് ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടായിരിക്കും ഞാൻ ഈ ചെയ്യാത്ത തെറ്റിന് അപരാധം കേൾക്കേണ്ടി വന്നത്? അപ്പോൾ അങ്ങനെ ചിന്തിച്ചപ്പോൾ ഭഗവാൻ തന്നെ കണ്ടെത്തിയതാണ്, ഇതുപോലെ ഒരു വിനായക ചതുർത്ഥി ദിവസം ഭഗവാനും ചന്ദ്രനെ കണ്ടുത്രേ. അപ്പോൾ ഈ ദോഷം മാറാൻ എന്താണ് പരിഹാരം? ശ്രീമദ് ഭാഗവതത്തിലെയോ അതല്ലെങ്കിൽ നാരായണീയത്തിലെയോ സ്യമന്തക മണിയുടെ കഥ, സ്യമന്തക ഉപാഖ്യാനം എന്ന അധ്യായം വായിച്ചാൽ മതി. ഇത് കുറച്ച് ദിവസം തുടർച്ചയായിട്ട് വായിച്ചാൽ ഈ ദോഷത്തിന് പരിഹാരം ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
ഗണപതി ഭഗവാനെ ഉണർത്താനുള്ള ഏറ്റവും വലിയ വിദ്യയാണ് ഭഗവാന്റെ മുന്നിൽ ഏത്തമിടുന്നത്. ഏത്തം ഗണപതിയുടെ മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. ഭഗവാന്റെ ഏത്തമിടിൽ വലിയ പ്രധാനമാണ്. അതിന് കൃത്യമായ കണക്കുണ്ട്. അത് അങ്ങനെ ചെയ്താലേ നമ്മുടെ ശരീരത്തിന് അതിൻ്റെ ഗുണം ലഭിക്കുകയുള്ളൂ. ഗണപതി ഭഗവാനെ ഉണർത്താനുള്ള ഏറ്റവും വലിയ വിദ്യയാണ് ഭഗവാന്റെ മുന്നിൽ ഏത്തമിടുന്നത്. ഏത്തം ഗണപതിയുടെ മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. ഭഗവാന്റെ ഏത്തമിടിൽ വലിയ പ്രധാനമാണ്. അതിന് കൃത്യമായ കണക്കുണ്ട്. അത് അങ്ങനെ ചെയ്താലേ നമ്മുടെ ശരീരത്തിന് അതിൻ്റെ ഗുണം ലഭിക്കുകയുള്ളൂ. ഏത്തമിടിൽ എന്ന് പറയുമ്പോൾ മൂലാധാരത്തിലിരിക്കുന്ന കുണ്ടലിനി ശക്തി, ആ കുണ്ടലിനി ശക്തിയുടെ നാഥനായിട്ടിരിക്കുന്നത് ഗണപതി ഭഗവാനാണ്. ആ ഗണപതി ഭഗവാൻ ഉണർന്ന് നമ്മുടെ ഈ സുഷുമ്നയിലൂടെ മറ്റ് യോഗചക്രങ്ങളെ മുഴുവൻ, അതായത് സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, ഈ ചക്രങ്ങളെ ഒക്കെ ഭേദിച്ചിട്ട് സഹസ്രാര പത്മത്തിലേക്ക് എത്തുന്നു. അങ്ങനെ എത്തുമ്പോഴാണ് നമുക്ക് കൈവല്യം അഥവാ മോക്ഷം കിട്ടുന്നത്. യഥാർത്ഥ ഭക്തിയുടെ ആനന്ദം ലഭിക്കുന്നത് അപ്പോഴാണ് എന്നൊക്കെ അനവധി ഗ്രന്ഥങ്ങളിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. എന്ത് ശുഭകാര്യം ചെയ്താലും നമ്മൾ ഗണപതി ഹോമം ചെയ്യാറുണ്ട് അല്ലേ? ഈ ഗണപതി ഹോമം ചെയ്യുന്നത് ഗണപതിക്കാണ്. എന്നാൽ പോലും ഗണപതി ഹോമം തുടങ്ങുന്നതിന് മുന്നേ ഗണപതിയെ പൂജ ചെയ്തിട്ടാണ് ഗണപതി ഹോമം പോലും ചെയ്യുന്നത്. അതായത് ആദ്യം സ്മരിക്കേണ്ടുന്ന ദേവനാണ് ഗണപതി ഭഗവാൻ. ഭഗവാന്റെ ജനനത്തെക്കുറിച്ച് ധാരാളം കഥകൾ പറയുന്നുണ്ട്. എന്നാലും നമ്മൾ സാധാരണയായി പറയുന്നത് മത്സ്യപുരാണത്തിൽ പറയുന്ന കഥയാണ്. അതായത് ഒരിക്കൽ അമ്മ പാർവതി ദേവി കുളിക്കാനായിട്ട് മാനസ സരോവറിൽ ഇറങ്ങുന്ന സമയത്ത് മഹാദേവൻ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ കാവൽക്കാരായിട്ട് ധാരാളം സ്ത്രീകളുണ്ട്, അമ്മയ്ക്ക് ധാരാളം തോഴിമാരുണ്ട് അല്ലേ? പക്ഷേ ആ സമയത്ത് മഹാദേവൻ അങ്ങോട്ട് വരുമ്പോൾ അതാരാണ്? അമ്മയുടെ ഭർത്താവാണ്, കൂടാതെ ലോകത്തിന്റെ നാഥനാണ്. അതുകൊണ്ട് തോഴിമാർ അത് അവർ മാറി നിന്ന് കൊടുത്തു. അപ്പോൾ ഭഗവാൻ അകത്തേക്ക് ചെന്ന് പ്രവേശിച്ചു. ആ സമയത്ത് തന്റെ ഭർത്താവാണെങ്കിൽ പോലും അങ്ങോട്ട് കയറി വന്നത് അമ്മയ്ക്കത് അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടായില്ല. അപ്പോൾ അമ്മ ഇങ്ങനെ ആലോചിച്ചു, താൻ പറയുന്നത് മാത്രം അനുസരിക്കുന്ന ദേവൻ, തന്റെ ഭർത്താവിനെ പോലും തടയുന്ന ഒരു പുത്രൻ, തന്റെ എനിക്ക് ഒരു കാവലായിട്ട് എന്റെ കാര്യം മാത്രം നോക്കുന്ന ഒരു പുത്രൻ വേണമെന്ന് അമ്മ ഇങ്ങനെ ആഗ്രഹിക്കുകയാണ്. അമ്മ തന്റെ ശരീരത്തിലെ കുങ്കുമം അടിച്ചെടുത്ത് ഉണ്ടാക്കിയെന്ന് പറയുന്നു, മണ്ണുരുട്ടി ഉണ്ടാക്കിയെന്നും പറയുന്നു. തന്റെ ശരീരത്തിലെ കുറിക്കൂട്ടായ മഞ്ഞൾ ഉരുട്ടിയെടുത്തും ഗണപതിയെ സൃഷ്ടിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പോൾ കുങ്കുമം വലിച്ചെടുത്ത് ഉണ്ടാക്കിയത് കൊണ്ടാകാം ഗണപതി ഭഗവാന് ചുവപ്പ് നിറമുണ്ടായതെന്ന് പറയുന്നു. അതേപോലെ മണ്ണ് ഉരുട്ടി ഉണ്ടാക്കിയത് കൊണ്ട് മത്സ്യപുരാണത്തിൽ പറയുന്നതാണ്, ഉമയെന്ന് പറഞ്ഞാൽ ആരാണ്? പരാശക്തിയാണ്, പ്രകൃതിയാണ് അല്ലേ? അപ്പൊ പ്രകൃതിയുടെ ഏറ്റവും സ്ഥൂലമായിട്ടുള്ള അവസ്ഥ ഏതാണ്? മണ്ണാണ്. അതുകൊണ്ടാണ് മൂലാധാരസ്ഥനായിട്ട് ഗണപതി ഭഗവാൻ ഇരിക്കുന്നു എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ദിവസം മഹാദേവൻ വരികയാണ്. അപ്പോൾ ഭഗവാൻ ഇതൊന്നും അറിയുന്നില്ല. പാർവതി ദേവി ഒരു പുത്രനെ ആ സൃഷ്ടിച്ചു, ഒരു പുത്രന് ജന്മം നൽകി, ഒന്നും ഭഗവാൻ അറിയുന്നില്ല. അപ്പോൾ അമ്മയുടെ മാത്രം അംശമാണ് ഗണപതി ഭഗവാൻ. അതുപോലെ മഹാദേവന്റെ മാത്രം അംശമാണ് മുരുക ഭഗവാൻ. അങ്ങനെ ഭഗവാൻ ഇങ്ങനെ എത്തുകയാണ്. അപ്പൊ മഹാദേവൻ ഇങ്ങനെ എത്തിയപ്പോൾ മഹാദേവൻ ദൂരെ നിന്നേ കാണുന്നുള്ളൂ കാണുന്നുണ്ട് ഒരു കുട്ടി കയ്യില് ഒരു ദണ്ഡൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗജമുഖനല്ല കേട്ടോ, നരമുഖനാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ എത്തുമ്പോൾ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ഇങ്ങനെ എത്തിയപ്പോൾ ആ കുട്ടിയുടെ മുഖത്ത് കുറച്ച് ധാർഷ്ട്യമൊക്കെ ഉണ്ട്. ഉം അപ്പൊ കുട്ടിയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ ശ്രദ്ധിക്കാതെ അകത്തേക്ക് കയറാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ കുട്ടി ആദ്യം ഒന്ന് തടഞ്ഞു. അപ്പോൾ ആ കുട്ടിയുടെ ഒരു ഭാവവും ആ നിൽപ്പും ഒക്കെ കണ്ടപ്പോൾ ഭഗവാന് ഉള്ളിലെ ചിരിയാണ് വന്നത്. വീണ്ടും ഭഗവാൻ അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചു. അപ്പോഴും അതേ ഭാവം തന്നെ. കുട്ടി ദേഷ്യത്തിലാണ്. കുട്ടി എന്ത് ചെയ്തു? അപ്പൊ കുട്ടിക്കറിയില്ല, ഇതാ തന്റെ പിതാവാണെന്നൊന്നും കുട്ടിക്ക് അറിയില്ലല്ലോ. അപ്പൊ കുട്ടി എന്ത് ചെയ്തു? ഭഗവാനെ തടഞ്ഞു. അപ്പോൾ ഭഗവാൻ എന്താ, ഭഗവാന് അതുവരെ ഭഗവാൻ അതൊരു രസമായിട്ടാണ് തോന്നിയതെങ്കിലും അപ്പോൾ ഭഗവാന് കുറേശ്ശെ ദേഷ്യം വന്നു. അങ്ങനെ രണ്ടുപേരും അങ്ങട് അത് ആ ഒരു ദേഷ്യം യുദ്ധത്തിലേക്ക് കലാശിക്കുകയാണ്. അങ്ങനെ ഭഗവാനും കുട്ടിയുമായി അതിഭയങ്കരമായ യുദ്ധമുണ്ടായി. യുദ്ധത്തിൽ ശിവഭഗവാൻ ഗണപതി ഭഗവാന്റെ ശിരസ് ത്രിശൂലം കൊണ്ട് ഖണ്ഡിച്ചു കളഞ്ഞു. മറ്റൊരു കഥയുണ്ട്. ശിവനെയും തോൽപ്പിച്ചു ഭൂതഗണങ്ങളെയും തോൽപ്പിച്ചു ഒടുക്കം മഹാവിഷ്ണു ചക്രം അയച്ചിട്ട് കുട്ടിയുടെ ശിരസ് ഖണ്ഡിച്ചു എന്നും കഥയുണ്ട്. ഈ സമയത്ത് അമ്മ ഉമ കുളി കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ അമ്മ ദൂരത്ത് നിന്നേ കാണുന്നുണ്ട്, തന്റെ ഭർത്താവിനെ കാണുന്നുണ്ട്, മഹാദേവനെ കാണുന്നുണ്ട്. നോക്കിയപ്പോൾ തന്റെ മകൻ തറയിൽ കിടക്കുന്നു. അമ്മ അടുത്തു വന്നപ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവുകയാണ് തന്റെ കുട്ടിയുടെ കഴുത്തിന് മുകളിൽ ശിരസില്ല. അമ്മ അങ്ങോട്ട് കോപിക്കുകയാണ്, പരാശക്തി കോപിക്കുകയാണ്. അമ്മയുടെ ആ കോപത്തിന്റെ താപം സഹിക്കാൻ മഹാദേവനോ ആ പ്രപഞ്ചത്തിനോ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. ഭഗവാന് ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ പറ്റൂന്ന് അദ്ദേഹം നിർബന്ധിതനാകുകയാണ്. അങ്ങനെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ദേവന്മാരൊക്കെ വടക്കേ ദിക്കിലേക്ക് പോയി. ആദ്യം ശബ്ദം കേൾക്കണ അല്ലെങ്കിൽ ആദ്യം കാണുന്ന ജീവിയുടെ ശിരസ് കൊണ്ടുവന്നിട്ട് കുഞ്ഞിന്റെ ശിരസിനോട് ശരീരത്തിനോട് ചേർത്ത് ജീവൻ കിട്ടി എന്നാണ്. അങ്ങനെ ഗജാനനം എന്ന പേരിൽ ഗണപതി ഭഗവാൻ അറിയപ്പെട്ടു തുടങ്ങി. രണ്ടു പ്രാവശ്യം ജനിച്ച ദ്വിജ, ആ രണ്ട് ജന്മം കിട്ടിയവൻ എന്ന അർത്ഥത്തിൽ ദ്വിജൻ എന്നും അറിയപ്പെട്ടു. അങ്ങനെ ദ്വിജത്വം കിട്ടിയ കുട്ടി ഭഗവാൻ മഹാദേവൻ സ്വന്തം മകനായിട്ട് സ്വീകരിക്കുകയാണ്. ഇതൊന്നും കണ്ടിട്ടൊന്നും അമ്മയുടെ മനസ്സങ്ങോട്ട് തണുത്തില്ല കേട്ടോ. കുട്ടിക്ക് ജീവനൊക്കെ തിരിച്ചു കിട്ടി. ഇനി ഇതൊന്നും മാത്രം പോരാ, കുട്ടിക്ക് ആ മറ്റുള്ളവരെക്കാളും കൂടുതൽ പ്രാധാന്യം, കൂടുതൽ നമ്മൾ പറയത്തില്ല അവാർഡ്, റെക്കഗ്നിഷൻ ഒക്കെ കൊടുക്കണം ഉം എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഭഗവാൻ ഗണനായകൻ തന്റെ ഗണത്തിന്റെ നായകനായിട്ട് ഗണപതിയെ ഇരുത്തുകയാണ്. അതുകൂടാതെ പ്രപഞ്ചത്തിലെ സകല നിയന്ത്രണങ്ങൾക്കും അധികാരിയായിട്ട് ചുമതലപ്പെടുത്തുകയാണ്. അങ്ങനെ ചുമതലപ്പെടുത്തുക മാത്രമല്ല, ആദ്യ പൂജ ഭഗവാനായിരിക്കണം, തന്റെ കുട്ടിയെ ആദ്യം ആരാധിക്കണം എന്ന ഉമയുടെ ആഗ്രഹവും കൂടി മഹാദേവൻ അംഗീകരിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് മത്സ്യപുരാണത്തിലെ കഥ. ഇവിടെ ഗണപതി തത്വം നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? ഗണപതി എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളിലെ പൃഥ്വി തത്വമാണ്. പ്രകൃതിയാണ് അമ്മ പാർവതി ദേവി അല്ലേ? ആ അമ്മയുടെ ശരീരത്തിന്റെ പുറത്തുള്ള ആവരണമാണ് മണ്ണ്. ആ മണ്ണ് കുഴിച്ചിട്ടാണ് അമ്മ മകനെ സൃഷ്ടിച്ചിരിക്കുന്നത്. മണ്ണെന്ന് പറയുന്നത് ഭൂമിയുടെ പ്രതീകമാണ്. മാത്രമല്ല ആ കുട്ടി എന്ന് പറയുന്നത് പ്രകൃതിയിലെ ഓരോ ജീവന്റെയും അഹന്തയുടെ പ്രതീകമാണ്. ഈ ശരീരമാണ് ഞാനെന്ന പ്രകൃതിയുടെ അബോധം.
ആ പ്രകൃതിയുടെ ബോധത്തിനെ ഞാൻ ശിവനാണ്, ബ്രഹ്മമാണ് എന്ന അഹംബോധം. അഹംബോധവും അഹന്തയും രണ്ടാണ്. അഹന്ത എന്ന് പറയുന്നത് നമ്മുടെ ശരീരം, ഇത് ഞാനാണ്, നമ്മുടെ ഞാനെന്ന് പറയുന്നത് നമ്മുടെ ശരീരം എന്ന ചിന്ത. അഹംബോധം എന്ന് പറഞ്ഞാൽ ഈ കാണായതൊക്കെ ഞാനാണ്, ശിവനാണ് എന്ന ആ ബോധം, ആ ബ്രഹ്മതത്വമാണ്. അങ്ങനെ അഹംഭൂതമാകണ ശിവൻ അഹന്തയാകണ കുട്ടിയുടെ അഹങ്കാരത്തിന്റെ സ്വരൂപമായ തലയറുത്തു. നമ്മുടെ അഹങ്കാരം നമ്മുടെ ശിരസിനെയാണ് സൂചിപ്പിക്കുന്നത് അല്ലേ? നമ്മൾ നല്ല ഭംഗിയാണ്, അല്ലെങ്കിൽ നമ്മൾ പറയത്തില്ലേ തലക്കരം എന്നൊക്കെ പറയത്തില്ലേ? അപ്പൊ അത് നമ്മുടെ അഹങ്കാരത്തെ സൂചിപ്പിക്കുന്നതാണ് നമ്മുടെ ശിരസ് എന്ന് പറയുന്നത്. ആ ശിരസിനെ, അഹങ്കാരത്തിനെ അങ്ങോട്ട് വെട്ടുകയാണ്. എന്നിട്ട് ഒരു വികാരവും പ്രകടിപ്പിക്കാൻ സാധിക്കാത്ത, ഇഷ്ടമോ അനിഷ്ടമോ ദുഃഖമോ സന്തോഷമോ കോപമോ ഒന്നും പ്രകടിപ്പിക്കാൻ സാധിക്കാത്ത ഒരു ആനയുടെ തല വെച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ശരിക്കും എന്താ ഗണപതിയുടെ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ഓരോ ഭക്തന്റെയും ഉള്ളില് ഭഗവാനെ സാധന ചെയ്തു വരുമ്പോൾ നമ്മുടെ ഉള്ളില് നമ്മളുടെ അഹങ്കാരം വരാൻ തുടങ്ങും. ഞാൻ എന്തോ ഭഗവാന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യണതാണ് എല്ലാം ശരി എന്നതാണ്, ആ ഞാൻ പറയുന്നത് ഭഗവാൻ കേൾക്കും, ഉം ഭഗവാൻ എന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു അഹങ്കാരം നമ്മളുടെ മനുഷ്യന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ അഹങ്കാരത്തിനെ സകല വസ്തുക്കളുടെയും അന്തർയാമിയായിട്ടിരിക്കുന്ന ബ്രഹ്മമാകണ മഹാദേവൻ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന ബ്രഹ്മം ഈ അഹങ്കാരത്തിനെ മുളയിലെ നുള്ളിക്കളയുകയാണ്. നുള്ളിക്കളഞ്ഞിട്ട് അവനെ യഥാർത്ഥ മോക്ഷാവസ്ഥ എന്തെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നു. ഇതാണ് ഇവിടെ ഗണപതിയുടെ തത്വം കൊണ്ട് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഗണപതി ഭഗവാനെ യഥാവിധി പൂജിച്ച് ആ ഭഗവാന്റെ അനുഗ്രഹം നേടാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സർവം ശ്രീ രാധേ കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.